പാകിസ്ഥാനിലെ ലാഹോറിൽ മൂന്ന് സ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ട്. തുടർച്ചയായി സൈറൺ മുഴങ്ങിയതായും പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പഞ്ചാബ് പ്രവിശ്യയിലെ വോൾട്ടൺ റോഡ് പരിസരത്താണ് ഇന്ന് രാവിലെ സ്ഫോടക ശബ്ദം കേട്ടത് എന്നാണ് വിവരം. സ്ഫോടനത്തിന്റെ കാരണം വ്യക്തമല്ല. ലാഹോറിൽ നിന്ന് സൈറൺ മുഴങ്ങിയതിന്റെയും പുക ഉയരുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവരുന്നുണ്ട്. റോയിട്ടേഴ്സും പാക് പ്രാദേശിക മാധ്യമങ്ങളുമാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തത്. സ്ഫോടനങ്ങളെ തുടർന്ന് ജനങ്ങൾ വീടുകളിൽ നിന്ന് പുറത്തേക്കോടി റോഡുകളിൽ കൂട്ടം കൂടുന്നതായും ദൃശ്യങ്ങളിൽ കാണാം. വോൾട്ടൺ വിമാനത്താവളത്തിന് സമീപമുള്ള ഗോപാൽ നഗർ, നസീറാബാദ് പ്രദേശങ്ങളിൽ നിന്നാണ് സ്ഫോടന ശബ്ദം കേട്ടത്. അതേസമയം അപ്രതീക്ഷിതമായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി നൽകുമെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഫലമായി കൂടുതൽ പാകിസ്ഥാൻ സേനയെ ലാഹോറിൽ എത്തിച്ചിരിക്കുകയാണ്. ലാഹോറിനടുത്തുള്ള കേന്ദ്രങ്ങളിലെല്ലാം പാക് സേനാ സാന്നിധ്യം കൂട്ടിയെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ അതിർത്തിക്കടുത്തുള്ള പ്രധാന നഗരമാണ് ലാഹോർ. വാഗ അതിർത്തിയിൽ നിന്നും രണ്ടര മണിക്കൂർ യാത്ര ചെയ്താൽ ലാഹോറിലെത്താം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ലാഹോറിൽ കൂടുതൽ പാക് സൈനികരെ എത്തിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ചില നീക്കങ്ങൾ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. പഞ്ചാബ് അതിർത്തിയിൽ പാക് വിമാനങ്ങൾ എത്തിയെങ്കിലും ഇന്ത്യൻ പോർ വിമാനങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നതോടെ തിരികെ പോയെന്നാണ് വിവരം. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജസ്ഥാനിലെ ജോധ്പൂരിൽ ജാഗ്രത വർദ്ധിപ്പിച്ച് ജില്ലാ ഭരണകൂടം. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ ജോധ്പൂരിലെ മുഴുവൻ സർക്കാർ സ്വകാര്യ സ്കൂളുകളും അങ്കണവാടികളും അടച്ചിടാൻ ജില്ലാ കളക്ടർ ഗൌരവ് അഗർവാൾ ഉത്തരവിട്ടതായി വാർത്താ ഏജൻസികൾ അറിയിച്ചു. ജോധ്പൂരിന് പുറമെ ശ്രീ ഗംഗാനഗർ, ബിക്കാനിർ, ജയ്സാൽമീർ, ബർമർ ജില്ലകളിലും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിക്കുന്ന പശ്ചാത്തലത്തിൽ കനത്ത ജാഗ്രതയാണ് ജോധ്പൂരിലുള്ളത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവനുസരിച്ച് രാജസ്ഥാനിലെ വിവിധ നഗരങ്ങളിൽ ഇന്നലെ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചിരുന്നു. വൈകുന്നേരം നാല് മണിയോടെയാണ് ആദ്യഘട്ട മോക്ക് ഡ്രിൽ നടന്നത്. ഇതിനുശേഷം രാത്രി എട്ടര മുതൽ എട്ട് നാൽപ്പത്തിയഞ്ച് വരെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചു. വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റുകൾ ഓഫ് ചെയ്യാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിരുന്നു. ട്രെയിൻ സർവീസുകൾ പതിനഞ്ച് മിനിറ്റ് സമയം നിർത്തിവെച്ച് മോക്ക് ഡ്രില്ലിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്നലെ പുലർച്ചെയോടെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി നടപ്പാക്കിയത്. ഒൻപത് പാക് ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. ജെയ്ഷെ, ലഷ്കർ, ഹിസ്ബുൾ ഭീകര താവളങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ പ്രത്യാക്രമണം. അബ്ബാസ് ഭീകര താവളത്തിന് പുറമെ മർക്കസ് സുബ്ഹാനല്ല, മർക്കസ് തൊയ്ബ സർജാൽ, തെഹ്റ ഖലാൻ, മഹ്മൂന ജുയി, മർക്കസ് അഹലെ ഹദീസ്, മസ്കർ റഹീൽ, ഷാഹിദ് ഷവായി നല്ലാഹ്, മർക്കസ് സൈഥിന, ബിലാൽ എന്നീ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം വ്യോമാക്രമണത്തിലൂടെ തകർത്തത്. അപ്രതീക്ഷിതമായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി നൽകുമെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇന്നലെയും വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഫലമായി കൂടുതൽ പാകിസ്ഥാൻ സേനയെ ലാഹോറിൽ എത്തിച്ചതും. ലാഹോറിനടുത്തുള്ള കേന്ദ്രങ്ങളിലെല്ലാം പാക് സേന സാന്നിധ്യം കൂട്ടിയെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ അതിർത്തിക്കടുത്തുള്ള പ്രധാന നഗരമാണ് ലാഹോർ. ഭീകരവാദികൾക്കെതിരെയായിരുന്നു ആക്രമണം എന്നതിനാൽ ഓപ്പറേഷൻ സിന്ദൂറിന് അന്താരാഷ്ട്ര തലത്തിൽ പിന്തുണ ലഭിച്ചു. തുർക്കിയും അസർബൈജാനും മാത്രമാണ് പാകിസ്ഥാനെ പരസ്യമായി പിന്തുണച്ചത്. തീവ്രവാദ വിഷയത്തിൽ പാകിസ്ഥാൻ നയതന്ത്രപരമായി വീണ്ടും ഒറ്റപ്പെടുകയാണെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പ്രതികരിച്ചു. അതേസമയം ജമ്മുകശ്മീരിലെ അതിർത്തി മേഖലയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ആക്രമണം തുടരുകയാണ്. ജമ്മുകശ്മീരിലെ കുപ്വാര, ഗുരേ സെക്ടറുകളാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. News desk Keralakaumudi.